കേരള നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ വലിയ ബഹളങ്ങളാണ് ഉണ്ടായത്. ചോദ്യോത്തരവേള തുടങ്ങുമ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. അതായത് പ്രതിപക്ഷത്തിന്റെ 49 നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ അത് നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യങ്ങളായി മാറ്റിയതാണ് പ്രതിപക്ഷ ബഹളത്തിന് കാരണമായത്. പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സ്പീക്കറുടെ ചോദ്യം പ്രതിപക്ഷത്തെ ശരിക്കും ഞെട്ടിച്ചു. ആരാണ് പ്രതിപക്ഷ നേതാവ് എന്നതായിരുന്നു സ്പീക്കറുടെ ചോദ്യം. അതോടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ എഴുന്നേൽക്കുകയായിരുന്നു. തുടർന്ന് അതിരൂക്ഷമായി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കറുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. ഏറ്റവും പക്വതയില്ലാത്ത സ്പീക്കറായി അങ്ങ് മാറി എന്നൊക്കെയുള്ള കടുത്ത വാക്കുകൾ തന്നെ സതീശൻ പ്രയോഗിച്ചു. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
മൈക്ക് തരണമെങ്കിൽ ആളുകൾ അങ്ങോട്ട് ഇരുത്തിക്കണം. നിങ്ങളുടെ അംഗങ്ങൾ അങ്ങോട്ട് ഇരുത്തിച്ചാൽ മൈക്ക് തരും. അല്ല, യെസ്, അല്ല, ഭീഷണിയൊന്നുമല്ല. ഒരു ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്. ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല പറഞ്ഞാൽ പ്യൂർലി അൺഫെയർ ആണ്. It's purely unfair. ഞാൻ വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞു എന്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ഡിനൈ ചെയ്തത്. അത് പറഞ്ഞു ഫ്ലോറിൽ. Tell them to go take the seat. അവിടെ പോയിരിക്കാൻ പറ. ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്, ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്. നിങ്ങൾ അവിടെ പോയിരുന്നാൽ തരും. ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡർ ഉണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ. Shri V Joy, Shri V Joy, V Joy. Yes, പ്രതിപക്ഷ നേതാവ്.
സർ, അങ്ങൊരു ചോദ്യം ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിൽ ഇരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്. ഞാൻ
ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം.
I register my strong protest. There is an impropriety in your question. There is an impropriety. സ്പീക്കറുടെ കസേരയിൽ ഇരുന്നുകൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയായിട്ട് തെളിയിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. sir, ഇവിടെ Sir, ഇവിടെ ഞങ്ങൾ അങ്ങ് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്ന് ചോദിക്കാത്ത ചോദ്യമാണ് ചോദിച്ചത്.
Yes, let me clear my stand.
സ്പീക്കർ പദവിക്ക് അപമാനകരമായ ചോദ്യമാണ് അങ്ങ് ഉന്നയിച്ചത്. ഇവിടെ അങ്ങ് കൂട്ടുകയാണ് ഈ സർക്കാരിന്റെ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളാണ് അങ്ങ് ഹനിച്ചത് സാർ. അതുകൊണ്ട് ഞങ്ങൾ ഈ ചോദ്യോത്തര വേള ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
പ്ലീസ്, പ്ലീസ് ഒന്ന്.